نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരങ്ങളെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിച്ച് ജീവിക്കുന്നതിൻ്റെ ഗുണം നമുക്ക് തന്നെയാണ്. ഒരു മനുഷ്യൻ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പാലിച്ച് ജീവിച്ചാൽ അത് അവന് നന്ന്, അവൻ്റെ കുടുംബത്തിന് നന്ന്, അവൻ ജീവിക്കുന്ന സമൂഹത്തിനും നന്ന്. അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അനുസരിക്കുകയും അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ നന്മ എല്ലാവരിലേക്കും എത്തുമെന്ന് നാം മനസ്സിലാക്കണം. ഇസ്ലാമിലുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ മനുഷ്യർക്കും നന്മ നൽകുന്നതും ഉപകാരപ്പെടുന്നതുമാണ്. ഇസ്ലാം വിരോധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ മനുഷ്യർക്കും ദോഷം വരുത്തി വെക്കുന്നതുമാണ്. മനുഷ്യന് തെറ്റ് ചെയ്യാനും ശരി ചെയ്യുവാനുമുള്ള പ്രകൃതിയിലാണ് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് പറഞ്ഞു കൊടുത്ത ശേഷം അവർക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ് പല ആളുകളും ഹറാമായ കാര്യങ്ങൾ ചെയ്യുന്നത്, കുറ്റകൃത്യങ്ങൾ പ്രവർത്തിക്കുന്നത്. കുറ്റകൃത്യങ്ങൾ പലതരത്തിലുമുണ്ട്. ഒരു മനുഷ്യന് അവൻ ഒരു കുറ്റകൃത്യം ചെയ്താൽ അവനെ മാത്രം ബാധിക്കുന്നതുണ്ട്, അവൻ്റെ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതുണ്ട്. അതുപോലെ തന്നെ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഒരു തെറ്റ് ചെയ്താൽ അത് മനുഷ്യനും അള്ളാഹുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിന് ഹുഖൂഖുൽ ഇബാദ് എന്ന് പറയും. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബാധ്യതകൾ, അതിൽ കുറവ് വരുത്തുന്നതും കയ്യേറ്റം നടത്തുന്നതും ഒക്കെ. അതുപോലെ മനുഷ്യൻ അള്ളാഹുമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതാണ് ഹുഖൂഖുല്ലാഹ്, അള്ളാഹുവിൻ്റെ അവകാശങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ ഓരോന്നിലും തെറ്റ് കുറ്റങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകളെ നിയന്ത്രിക്കുവാനും കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കുവാനും വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ ശിക്ഷിക്കുവാനുമുള്ള നിയമങ്ങൾ എല്ലാ സംസ്കാരങ്ങളിലും എല്ലാ രാജ്യങ്ങളിലും എല്ലാ മതങ്ങളിലും ഉണ്ട്. ആളുകൾ തോന്നിയ പോലെ ജീവിച്ചോട്ടെ, ഒരു നിയമവും വേണ്ട, ഒരു കുറ്റത്തിനും ശിക്ഷിക്കുകയും വേണ്ട, എല്ലാവരും സ്വതന്ത്രരാണ് എന്ന് പറഞ്ഞു വിടുന്ന ഒരു രാജ്യവുമില്ല, ഒരു ഭരണവുമില്ല, ഒരു മതവുമില്ല, ഒരു സംസ്കാരവുമില്ല. സ്വാഭാവികമായും ഇസ്ലാമിക സമൂഹത്തിൽ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പാലിച്ച് മനുഷ്യനോടുള്ള എല്ലാ അവകാശങ്ങളും നൽകിക്കൊണ്ട് ജീവിക്കുവാൻ പഠിപ്പിക്കുന്ന ഈ ദീൻ അതിനെ ലംഘിക്കുന്ന ആളുകളെ നിയന്ത്രിക്കുവാനുള്ള നിയമങ്ങളും നൽകിയിട്ടുണ്ട്. ക്രിമിനൽ നിയമങ്ങളുണ്ട്, സിവിൽ നിയമങ്ങളുണ്ട്, പേഴ്സണൽ ലോ എന്ന് പറയുന്ന വ്യക്തി നിയമങ്ങളുണ്ട്, എല്ലാമുണ്ട്. അതിൽ വ്യക്തി നിയമങ്ങൾ മുസ്ലിമീങ്ങൾ അനുഷ്ഠിച്ചു പോരുന്നത് മറ്റാർക്കും ഒരു ദോഷവും വരുത്താത്ത വിധത്തിലാണ്. ഇപ്പോൾ നമ്മുടെ വിവാഹം, വിവാഹമോചനം, വഖഫ്, അനന്തരാവകാശം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വ്യക്തി നിയമം, പേഴ്സണൽ ലോ എന്ന് പറയുന്നത്. അത് ഏത് രാജ്യത്ത് മുസ്ലിങ്ങൾ ജീവിച്ചാലും അവർക്കത് പാലിച്ചു പോകാൻ കഴിയുന്ന അവസ്ഥയാണ് ഉള്ളതും. അതിൻ്റെ യാതൊന്നും മറ്റാരിലേക്കും ബാധിക്കുന്നില്ല. എന്നാൽ ക്രിമിനൽ നിയമങ്ങളുടെ അവസ്ഥ അതല്ല. ക്രിമിനൽ നിയമങ്ങൾ എന്ന് പറയുന്നത് ക്രൈം ചെയ്ത, കുറ്റകൃത്യം ചെയ്ത ആളുകളെ ശിക്ഷിക്കുവാനുള്ളതാണ്. ശിക്ഷ നടപ്പിലാക്കുവാൻ ഭരണാധികാരിക്ക് മാത്രമാണ് അവകാശമുള്ളത്, അല്ലെങ്കിൽ ഭരണാധികാരി ഏൽപ്പിച്ചിട്ടുള്ള വ്യവസ്ഥക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ഭരണം നടത്തി വരുന്നതല്ലാത്ത പ്രദേശങ്ങളിൽ ക്രിമിനൽ നിയമങ്ങൾ ആ രാജ്യത്തുള്ള വ്യവസ്ഥയനുസരിച്ചും നിയമമനുസരിച്ചുമാണ് പോകുന്നത്. അതാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടതും. ഇത്രയും വ്യക്തമായി ഇസ്ലാമിൽ എന്താണ് കുറ്റം, കുറ്റം എങ്ങനെയാണ് ഇല്ലാതെയാക്കുക, കുറ്റവാളിയെ എങ്ങനെ ശിക്ഷിക്കുക, അതിനുള്ള നിബന്ധനകൾ എന്ത് എന്നൊക്കെ വ്യക്തമായാലും ഇസ്ലാമിലെ ഒരു വിഷയം വരുമ്പോൾ എല്ലാവരും കൂടി ഇസ്ലാമിൻ്റെ നിയമം പ്രാകൃതമാണ്, അത് കാടത്തരമാണ്, അത് മനുഷ്യത്വമില്ലാത്തതാണ് എന്നൊക്കെ കണ്ട് പറയാണ്. അത് പറയുമ്പോൾ പുരോഗമനം എന്ന് പറയുന്ന ആളുകൾ, ആധുനികത പറയുന്ന ആളുകൾ, അതുപോലെ തന്നെ ശാസ്ത്രീയത പറയുന്ന ആളുകളൊക്കെ ആ ശരി തന്നെ ആറാം നൂറ്റാണ്ടിലേക്കാണ് കൊണ്ടുപോകുന്നത് ഇവർ. ആറാം നൂറ്റാണ്ട്, ആറാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞ് ഇസ്ലാമിനെ പഴഞ്ചൻ നിയമമാക്കി അവതരിപ്പിക്കുന്നു. അതിലിപ്പോൾ ഏറ്റവും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് ബ്ലഡ് മണി. ഇസ്ലാമിൽ ഒരാൾ ഒരാളെ കൊന്നാൽ ആ കൊല്ലപ്പെട്ടവൻ്റെ കുടുംബം കൊന്നവന് മാപ്പ് നൽകുമ്പോൾ ചില ആളുകൾ അതിന് നഷ്ടപരിഹാരം ചോദിക്കും. അതിന് ബ്ലഡ് മണി എന്ന് പേരിട്ടു, ചോരപ്പണം എന്ന് മലയാളം പറഞ്ഞു. നോക്കൂ, ഒരു ചോര ആഗ്രഹിക്കുന്ന ആളുകൾ, ചോരക്ക് പണം വാങ്ങുന്നവർ എന്ന ഒക്കെ രൂപത്തിൽ അതിന് വ്യാഖ്യാനിച്ചു പോകുന്നു. അങ്ങനെ ബ്ലഡ് മണി എന്ന ഒരു പ്രയോഗം ഖുർആനിലോ അല്ലെങ്കിൽ ഹദീസിലോ ഇസ്ലാമിക ശരീഅത്തിലോ അതിൻ്റെ ഒരു തർജ്ജമയായിട്ടില്ല. ഖുർആനിൽ വന്നത് ദിയത്ത് എന്നാണ്, ദിയ. അതിപ്പോൾ ചിലരൊക്കെ ദിയാധനം എന്ന് പറയും, അതാണ് അതിൻ്റെ ശരി. എന്താ ദിയ എന്ന് പറഞ്ഞാൽ? ദിയ എന്ന് പറഞ്ഞാൽ ഒരാൾ മറ്റൊരാളെ കൊന്നാൽ അത് ബോധപൂർവമാണെന്ന് തെളിയിക്കപ്പെട്ടാൽ, ആസൂത്രിതമായിരുന്നു എന്ന് കണ്ടാൽ ആ മനുഷ്യന് വധശിക്ഷയാണ് നിയമം. അത് ഇസ്ലാമിൽ മാത്രമല്ല, ഖുർആൻ പറഞ്ഞത് മാത്രമല്ല, നമ്മുടെ രാജ്യത്തും അതാണ് നിയമം. ചില രാജ്യങ്ങളിൽ രാഷ്ട്രീയ എതിരാളികളെപ്പോലും വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. അതുപോലെ ദേശരക്ഷയെ ബാധിക്കുന്ന, ദേശസുരക്ഷയെ ബാധിക്കുന്ന കുറ്റം ചെയ്താൽ അവരെ രാജ്യദ്രോഹം എന്ന് പറഞ്ഞ് അവരെ വധശിക്ഷയ്ക്ക് നടപ്പിലാക്കുന്നുണ്ട്. ഒരു നിയമം നടപ്പിലാക്കുന്നതിൻ്റെ മുമ്പ് ഒരുപാട് കാര്യങ്ങൾ, ഇസ്ലാമിൽ ഒരാളൊരാളെ കൊന്നു എന്ന് പറഞ്ഞു കേട്ടു എന്ന് പറഞ്ഞാൽ അവനെതിരിൽ നിയമം വരില്ല. അതിന് കുറേ ഷുറൂത്തുകളുണ്ട്. ഇസ്ലാമിക് ലോ രൂപപ്പെട്ട് വന്നത് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും അതുപോലെ ഇജ്മാഇൽ നിന്നും ഖിയാസിൽ നിന്നും ഇജ്തിഹാദ് കൊണ്ടുമൊക്കെയാണ്. അത് നോക്കിയാൽ നമുക്ക് കാണാം, പണ്ഡിതന്മാർ അത് കൃത്യം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്ലാമിക് ലോ ബുക്കുകളിൽ അതുണ്ട്. അതിലൊന്ന്, കുറ്റം തെളിയിക്കപ്പെടണം. അതെങ്ങനെ തെളിയിക്കും? അത് സാക്ഷികൾ മുഖേന തെളിയിക്കപ്പെടണം, അല്ലെങ്കിൽ കുറ്റവാളി സ്വയം സമ്മതിക്കണം കുറ്റം ചെയ്തു എന്ന്. അതാണ് ഒരു കാര്യം. മറ്റൊന്ന്, കുറ്റവാളി ബുദ്ധിയുള്ള ആളായിരിക്കണം, ബുദ്ധി സ്ഥിരതയുള്ള ആളായിരിക്കണം, പ്രായപൂർത്തിയെത്തിയ ആളായിരിക്കണം. നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഈ കുട്ടികൾക്ക് ജുവനൽ നിയമങ്ങൾ എന്ന് പറഞ്ഞിട്ട് വേറെയാണ്, അവർക്കുള്ള ശിക്ഷയും വേറെയാണ്. അതേപോലെ തന്നെ ഇസ്ലാമിലും കുട്ടികളുടെ കുറ്റം ഈ പ്രായപൂർത്തിയായവരുടെ കുറ്റം പോലെ കാണില്ല. അതുപോലെ തന്നെ ബുദ്ധിസ്ഥിരതയില്ലാത്ത മാനസിക വിഭ്രാന്തിയുള്ള ആളുകളെ ഈ നിയമപ്രകാരം ആ നിയമത്തിന് ശിക്ഷിക്കൂല. അതുപോലെ മറ്റൊന്നാണ്, കുറ്റമാണ് എന്നറിയാതെ ഒരാൾ കുറ്റം ചെയ്തു പോയി വിചാരിക്കുക. അതായത് ആ ചെയ്യുന്ന കാര്യം കുറ്റമാണ് എന്നറിയില്ലായിരുന്നു. സാധാരണ നിയമത്തിൽ അതൊരു എക്സ്ക്യൂസ് അല്ല എന്നാണ് പറയുക, അതൊരു അനുവാദമല്ല എന്ന്. ഇസ്ലാമിൽ അങ്ങനെയല്ല. കുറ്റമല്ല എന്നൊരാൾക്ക് അല്ലെങ്കിൽ അത് കുറ്റമാണ് എന്നറിയില്ലെങ്കിൽ അതിന് അറിയുന്ന ആൾക്കുള്ള ശിക്ഷ കൊടുക്കാൻ പാടില്ല എന്നാണ്. അതുപോലെ മറ്റൊന്ന്, സാദൃശ്യമായി, അതായത് വ്യക്തതയില്ലാത്ത വിധത്തിലൊരു കുറ്റം ചെയ്തു എങ്കിലോ, ഒരാൾ കുടിച്ചത് അത് മദ്യമാണെന്നറിയില്ല, കുടിച്ചു കഴിഞ്ഞ് പിന്നെ ആരോ പറയുന്നത് അത് ലഹരിയാണ് എന്ന്, അയാൾക്ക് മദ്യപിച്ചവൻ്റെ കുറ്റം ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം, അയാൾക്ക് നിർബന്ധമായും അത് ചെയ്യാനുള്ള പ്രഷറുണ്ടായി, നിർബന്ധിക്കപ്പെട്ടു, അയാൾ ആഗ്രഹിച്ചിട്ടില്ല, അയാളുടെ കൂടെയുള്ള ആളുകളോ അയാളുടെ മേലെയുള്ള ആളുകളോ അയാളെ നിർബന്ധിച്ച് നിർബന്ധിത സാഹചര്യത്തിൽ ഒരു കുറ്റം ചെയ്യേണ്ടി വന്നു. അതിനും ഒരു കുറ്റം ബോധപൂർവം ചെയ്ത ശിക്ഷയുണ്ടാവില്ല. അതേപോലെ തന്നെയാണ് ഉദ്ദേശിച്ചല്ലാതെ ചെയ്ത കുറ്റം. ഇപ്പം നമ്മൾ കണ്ടില്ലേ, ചില കുറ്റങ്ങൾക്ക് ബോധപൂർവമല്ലാത്ത കൊലക്കുറ്റത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു, ബോധപൂർവമുള്ള ആസൂത്രിതമായ കൊലക്കുറ്റത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് രണ്ടും രണ്ടാണെന്നാണ്. ഇപ്പോൾ ഒരാളെ തള്ളുകയല്ലേ, അയാൾ വീണുപോയി, അതിൽ മരിച്ചും പോയി എന്ന് വിചാരിക്കുക. ഇത് ഒരു ബോധപൂർവമുള്ള കൊലയല്ല, അയാളെ തള്ളിയപ്പോൾ വീണുപോയി, അങ്ങനെ വീണപ്പം മരിച്ചുപോയി, അതിന് ശിക്ഷ അത് വേറെയാണ്. അതുപോലെ ഒരുപാട് നിബന്ധനകൾ ഇതിൽ ഉണ്ടാകും. അത് തന്നെയും ഇസ്ലാമിക് കോടതി, നമ്മളിവിടെയല്ലേ സാധാരണ മുൻസിഫ് കോടതി, ജില്ലാ കോടതി, ഹൈക്കോടതി, സുപ്രീം കോടതി, ഇത് ഇസ്ലാമിലുമുണ്ട്, മുസ്ലിം രാജ്യങ്ങളിലുമുണ്ട്. ഇപ്പോൾ ഒരു കുറ്റം ചെയ്ത് ഒരു കോടതി ശിക്ഷ വിധിച്ചാൽ അടുത്ത കോടതിയിൽ പ്രതിക്ക് അങ്ങനെ ബോധപൂർവം കുറ്റം ചെയ്തിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ ആ മേൽക്കോടതി അവനെ വിടും. അവിടെ മറ്റേ ആളുകൾ വീണ്ടും അതിൻ്റെ മേൽക്കോടതിയിൽ പോയാൽ ചിലപ്പോൾ തിരിച്ചിങ്ങോട്ടുമാകും. അപ്പം വളരെ പരിശോധിച്ചും വളരെയധികം പഠനം നടത്തിയും സാഹചര്യ തെളിവുകൾ നോക്കിയും സാക്ഷികളെ വിസ്തരിച്ചും ഒക്കെയാണ് ഒരാൾ ഗുരുതരമായ കുറ്റം ചെയ്ത് അതിന് വധശിക്ഷ നടപ്പിലാക്കുന്ന അവസ്ഥയിലേക്ക് എത്തുക എന്നാണ്. അപ്പോൾ എവിടെയെങ്കിലും ആരെങ്കിലും കൊന്നു എന്ന് വിചാരിച്ച് ഇഷ്ടമുള്ളവനെ പിടിച്ചു കൊണ്ടുപോയി അതിനെന്തെങ്കിലും പക തീർക്കുന്ന പരിപാടിയില്ല. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലോ മതവിഭാഗങ്ങൾക്കിടയിലോ വളർന്നു വരുന്ന ശത്രുതയിൽ നടക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അതൊന്നും ഇസ്ലാമിൽ പാടില്ല. മാത്രമല്ല, അതിൽ ആരാണ് കുറ്റം ചെയ്തത് എന്നതിന് അവൻ്റെ നാടോ അവൻ്റെ ഭാഷയോ അവൻ്റെ മതമോ ഒന്നും പരിഗണിക്കാതെ കുറ്റം കുറ്റമായി തന്നെ കാണും. ഇസ്ലാം ആളുകളെ കൊല്ലാനല്ല പഠിപ്പിക്കുന്നത്, ആളുകൾക്ക് ജീവൻ നൽകാനാണ്. ഖുർആൻ പറയുന്നുണ്ട്, മൻ ഖതല വമൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഫകഅന്നമാ ഔ ഫസാദിൻ ഫിൽ അർദി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ഒരാൾ ഒരാളെ അന്യായമായി കൊലപ്പെടുത്തിയാൽ, അല്ലെങ്കിൽ നാട്ടിൽ ഫസാദുണ്ടാക്കുന്നവരെ, നാശമുണ്ടാക്കുന്നവരെ സർക്കാർ വധശിക്ഷയ്ക്ക് വിധിക്കും. അതാണ് ഒരു ന്യായം. അങ്ങനെയൊന്നുമല്ലാതെ വെറുതെ ഒരാൾ മറ്റൊരാളെ കൊന്നാൽ ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, എല്ലാ മനുഷ്യരെയും കൊന്നവനെ പോലെയാണ് അവൻ എന്നാണ്. അതുപോലെ വമൻ അഹ്യാഹ, ഒരാൾ മറ്റൊരാളെ ജീവൻ നൽകിയാൽ, ജീവിപ്പിച്ചാൽ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വം ആളുകൾക്ക് ജീവിക്കാൻ അവസരം നൽകുക, അവർക്ക് ജീവൻ നൽകുക, ആരെയും കൊല്ലാതിരിക്കുക, ആരുടെയും ജീവൻ അപഹരിക്കാതിരിക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ നിയമം. ഈ നിയമങ്ങൾ എന്തിനാണ്, അതും നാം കാണേണ്ടതുണ്ട്. കുറ്റവും ശിക്ഷയും എന്നതെന്തിനാ? അത് സുരക്ഷയുണ്ടാകണം. എന്നും കുഴപ്പങ്ങളും പിടിച്ചുപറിയും കൊലപാതകവും നിർത്തുക എന്നത് ബാക്കി ജനങ്ങൾക്ക് സമാധാനത്തിൽ ജീവിക്കാൻ ആവശ്യമാണ്. അത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ് ലഅല്ലക്കും തത്തഖൂൻ. അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. സൂറത്ത് അൽ ബഖറയിൽ 179-ാമത്തെ ആയത്താണിത്. വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ, നിങ്ങൾക്ക് ഖിസാസ് ചെയ്യുന്നതിൽ, അതായത് കുറ്റങ്ങൾക്ക് പകരം ശിക്ഷ ഏർപ്പെടുത്തുന്നതിൽ ഹയാത്തുൻ ജീവനുണ്ട്. ഒരു കുറ്റവാളി ചെയ്ത ക്രൂരകൃത്യത്തിന് അയാൾക്കെതിരെ ശിക്ഷ നടപ്പിലാക്കിയാൽ ബാക്കി മനുഷ്യർക്ക് സ്വൈരമായി ജീവിക്കാൻ സാധിക്കുന്ന, യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ള മനുഷ്യരെ, ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ ചിന്തിക്കണം. എപ്പോഴും മനുഷ്യൻ്റെ മനസ്സിലേക്ക് ബുദ്ധിപരമായിട്ടുള്ള ചിന്താപരമായിട്ടുള്ള അറിവുകൾ വരും. ആളുകളിൽ വൈകാരികമായ പ്രവർത്തനങ്ങളും ഉണ്ടാകും. ഇപ്പം ചില ആളുകൾ ചില ക്രൂരമായ കാര്യം ചെയ്തു പോയത് വികാരത്തിന് അടിമപ്പെട്ടിട്ടായിരിക്കും. എന്നാൽ ആലോചിച്ചിരുന്നെങ്കിൽ അത് ചെയ്യില്ല. അപ്പോൾ ബുദ്ധി കൊടുത്ത് ആലോചിക്കുന്ന മനുഷ്യർ മനസ്സിലാക്കണം, കുറ്റവാളിക്ക്, എങ്ങനത്തെ കുറ്റവാളി? തെളിയിക്കപ്പെട്ട കുറ്റം, ബോധപൂർവമായി ചെയ്ത കുറ്റം, നിർബന്ധിതമായി ചെയ്തതല്ലാത്ത കുറ്റം, ഇങ്ങനെ പ്രായപൂർത്തിയായ മനുഷ്യൻ ചെയ്ത കുറ്റം, ബുദ്ധിസ്ഥിരതയോടുകൂടി ചെയ്ത ആസൂത്രിതമായി ആലോചിച്ചുണ്ടാക്കിയ ഇത്തരം കൊലപാതകങ്ങൾ, അത് ചെയ്തവനെ നിലക്ക് നിർത്താനുള്ള വഴി, ആ വഴികളിൽ ഒരു വഴിയാണ് അവന് വധശിക്ഷ എന്നത്.
ഒരാൾക്ക് വധശിക്ഷ ഏർപ്പെടുത്തിയാൽ നിങ്ങൾ നോക്കൂ, അവനുമുണ്ട് കുടുംബം, കൊലയാളിക്ക് അവനുമുണ്ട് കുട്ടികൾ, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇസ്ലാം ഇരയുടെ പക്ഷത്താണ്, അക്രമിയുടെ കൂടെയല്ല, ആക്രമിക്കപ്പെട്ടവൻ്റെ കൂടെയാണ്. എന്നാൽ ജീവകാരുണ്യപരമായ കാര്യം പരിഗണിച്ചുകൊണ്ട് വധിക്കപ്പെട്ട ആളുടെ കുടുംബം, അനന്തരാവകാശികൾ, അവർ വിചാരിക്കുകയാണ് മറ്റവനെ കൊല്ലണ്ട, വിട്ടേക്കുക, അവന് ഉണ്ടല്ലോ കുടുംബവും മക്കളും കാര്യമൊക്കെ എന്ന് കൊല്ലപ്പെട്ട ആളുടെ കുടുംബത്തിന് തോന്നിയാൽ അവർക്കത് മാപ്പാക്കാം. അവർക്കത് മാപ്പാക്കി കൊടുക്കണമെങ്കിൽ ഇവർക്കുള്ള നഷ്ടപരിഹാരവും ചോദിക്കാം. ഇപ്പം ഈ നഷ്ടപരിഹാരം എങ്ങനെയാണ് കണക്കാക്കൽ? ഇപ്പോൾ നമ്മളല്ലേ ചില ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായാൽ പിന്നെ ആക്സിഡൻറ്റ് ഉണ്ടാക്കിയ ആളോട് നഷ്ടപരിഹാരം വാങ്ങുന്നത്, അല്ലെ ഇൻഷുറൻസ് കമ്പനിക്കാരോട് നഷ്ടപരിഹാരം വാങ്ങുക, എങ്ങനെയാണ്? മരിച്ചുപോയ ആൾ എത്ര പ്രായമുണ്ടായിരുന്നു, അയാൾക്ക് എന്ത് ജോലി ഉണ്ടായിരുന്നു, അയാൾക്ക് എന്ത് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരുന്നു, ഇതൊക്കെ വെച്ചിട്ടാണ് ഇവൻ കൊല്ലപ്പെട്ടതുകൊണ്ട് ഈ കുടുംബത്തിന് ഇത്ര ലക്ഷം രൂപയുടെ നഷ്ടം കൊടുക്കണം എന്ന് പറയുന്നത്. അംഗഭംഗം സംഭവിച്ചാൽ, ഇപ്പോൾ കൈ മുറിഞ്ഞു പോയി ഒരപകടത്തിൽ, കാല് മുറിഞ്ഞു പോയി എന്നൊക്കെ പറയുമ്പോൾ അതുകൊണ്ട് അയാൾക്കുണ്ടാകുന്ന നഷ്ടം കൊടുക്കാൻ വേണ്ടിയിട്ട് അപകടം വരുത്തിയ ആളുകളോട് നമ്മുടെ കോടതിയും പറയും. ഇങ്ങനെ ഒരു കുടുംബം, കൊല്ലപ്പെട്ടവൻ്റെ കുടുംബം പറയുകയാണ് ഞങ്ങൾക്ക് ഇത്ര രൂപ തരണം, എന്നാൽ ഞങ്ങളത് മാപ്പാക്കാം എന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കാവുന്നതാണ്. അതൊരു ക്രൂരമായ ഒരു സംഗതിയല്ല, അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലും ഒരു കാരുണ്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു നിയമം ലോകത്ത് വേറെ ആർക്കുമില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരാളെ കൊല്ലാൻ വിധിച്ചാൽ എന്താ ഉണ്ടാകുക? അവനെ കൊല്ലന്നെ ഉണ്ടാകുക. ഏറി വന്നാൽ നമുക്ക് ഇന്ത്യൻ പ്രസിഡന്റിന് ഇയാൾക്ക് അപേക്ഷ കൊടുക്കാം, അദ്ദേഹം വിട്ടുകൊടുത്താൽ വിട്ടുകിട്ടും. ഇത് കുടുംബത്തിൽ താഴെ തട്ടിൽ തന്നെയുള്ള ആളുകൾക്കത് തീരുമാനിക്കാമെന്നാണ്. പക്ഷെ അങ്ങനെ തീരുമാനിക്കുമ്പോഴും കുറ്റകൃത്യങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ രണ്ട് വശങ്ങളുണ്ട് എന്ന്. ഒന്ന് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നം, മറ്റൊന്ന് ഈ സമൂഹത്തിൽ ബന്ധപ്പെട്ട ഒരു പ്രശ്നം. അങ്ങനെയാണ് ഇപ്പോൾ സൗദി അറേബ്യയിലെ ജയിലിൽ ഒരു വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സഹോദരൻ, അയാൾ കൊന്നതാണ് എന്ന് അവരും, അല്ല ബോധപൂർവം അല്ലാതെ സംഭവിച്ചതാണ് എന്ന് ഈ വ്യക്തിയുടെ ആളുകളും പറയുന്നു. രണ്ടു കൂട്ടരും അത് സ്ഥാപിക്കാൻ കോടതിയും വക്കീലും കേസുമായി നടക്കുന്നു. അവസാനം കൊല്ലപ്പെട്ട ആളുടെ കുടുംബം അവർക്ക് നഷ്ടപരിഹാരം നൽകി അവനെ വിട്ടയക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ ആ നഷ്ടപരിഹാരം കൊടുത്തു. അപ്പോൾ കോടതി പറഞ്ഞത് എന്താണെന്നറിയോ? അത് തീർന്നു, അവരുടെ പ്രശ്നം തീർന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ അക്രമവും കുറ്റകൃത്യങ്ങളും ചെയ്യുന്ന ആളുകളെ നിയന്ത്രിക്കുക എന്നത് രാജ്യത്തിൻ്റെ ഒരു നിയമമാണ്. അതുകൊണ്ട് 20 കൊല്ലം അവനെ ജയിലിലിടും, അവനെ കൊല്ലൂല, എന്നിട്ട് അവന് പോവാം. അതിൽ 19 കൊല്ലം കഴിഞ്ഞു ഈ കേസ്, ഇനി ഒരു കൊല്ലവും കൂടി അവൻ അവിടെ നിൽക്കണം എന്നാണ്. ഇതുപോലെ തന്നെയാണ് വേറെയും പല കേസുകളും നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ലോകത്തെവിടെയെങ്കിലും കൊല്ലപ്പെട്ട മനുഷ്യൻ്റെ കുടുംബം മാപ്പാക്കിയാൽ ബോധപൂർവം അല്ലെങ്കിൽ പ്ലാൻ ചെയ്തുകൊണ്ട് എന്ന് കോടതി സമർത്ഥിച്ച് തെളിയിച്ച ഒരു കുറ്റകൃത്യം, ആ കുറ്റകൃത്യം ചെയ്ത ആളെ വിട്ടുകൊടുക്കാം എന്ന ഒരു നിയമം വേറെ ആർക്കുമില്ല. എന്നിട്ടാണ് ഇത്രയും കാരുണ്യമുള്ള, ഇത്രയും മനുഷ്യപ്പറ്റുള്ള എല്ലാ ആളുകൾ വളരെ ക്രൂരമായി ചിത്രീകരിക്കുന്നത്. ഇസ്ലാമിൻ്റെ ഒരു പൊതു തത്വം എന്താണെന്നറിയാം? സമൂഹത്തിൽ എല്ലാ മനുഷ്യർക്കും ആവശ്യമായ വിലപ്പെട്ട സംഗതികൾ സൂക്ഷിക്കപ്പെടണമെന്നാണ്, കാത്തു സൂക്ഷിക്കണം. അത് ഫിഖ്ഹിൽ നമുക്ക് കാണാൻ സാധിക്കും. ഉസൂലി പണ്ഡിതന്മാർ അതിന് വിശദീകരിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നറിയോ? ഹിഫ്ദുൻ നഫ്സ്, മനുഷ്യൻ്റെ ആത്മാവ് സംരക്ഷിക്കപ്പെടണം, ആരും കൊലപാതകം നടത്തരുത്. ഹിഫ്റുൽ അറദ്, മനുഷ്യൻ്റെ അഭിമാനം സംരക്ഷിക്കപ്പെടണം. അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചുകൊണ്ടുള്ള പ്രചാരണങ്ങളും പ്രവർത്തനങ്ങളും പാടില്ലാത്തതാണ്. അത് ചെയ്താൽ കുറ്റമുണ്ടാകും, അതിന് ശിക്ഷയുമുണ്ടാകും. ഹിഫ്ദുൽ മാൽ, ധനം സംരക്ഷിക്കപ്പെടണം. എല്ലാവരുടെയും പണം സംരക്ഷിക്കപ്പെടണം. ആരും ആരുടെയും പണം അപഹരിക്കരുത്, തെറ്റായ നിലക്ക് കയ്യിലാക്കരുത്. അത് നിയമമാണ്, അത് ലംഘിക്കുന്നവർ ശിക്ഷിക്കപ്പെടും. അതുപോലെ തന്നെയാണ് ഹിഫ്ദുൽ അഖൽ, ബുദ്ധി. ബുദ്ധി നിലനിൽക്കുക എന്നതൊരു സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മനുഷ്യൻ്റെ ബുദ്ധി നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഈ ലഹരിയും മദ്യവും അതിൻ്റെ പ്രചാരണവും അതൊക്കെ തന്നെ ഇസ്ലാമികമായിട്ട് പിന്നെ പാടില്ലാത്തതും അങ്ങനെ ചെയ്യുന്നവരെ ശിക്ഷിക്കുന്നതും ആണ്. മറ്റൊന്നാണ് നസ്ല്, നമ്മുടെ സന്തതി പരമ്പര. ഒരു മനുഷ്യൻ അയാളും അയാളുടെ കുടുംബവും മക്കളുമായി ജീവിക്കണ്ടേ? അത് സമ്മതിക്കാതിരിക്കുക, മക്കളെ കട്ടുകൊണ്ടുപോവുക, അതുപോലെ മക്കളെ ഉപദ്രവിക്കുക, പീഡിപ്പിക്കുക, ഇതൊക്കെ കുറ്റം തന്നെയാണ്. അപ്പം എല്ലാ മനുഷ്യർക്കും സമാധാനത്തോടു കൂടി ജീവിക്കുവാൻ എല്ലാ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് ഏർപ്പെടുത്തിയിട്ടുള്ള സ്ഥലങ്ങളിൽ, നാടുകളിൽ വളരെ ശാന്തതയും വളരെ സമാധാനവും ആളുകൾക്ക് ഉണ്ട് താനും. അതിൻ്റെ കാരണം അവിടെ കുറ്റകൃത്യങ്ങൾ കുറയുന്നു എന്നതാണ്. ഇപ്പം ഇസ്ലാമിലെ കുറ്റകൃത്യം എന്ന് വെച്ചാൽ കൈ മുറിക്കാൻ പറഞ്ഞു, എന്നിട്ട് മുസ്ലിം ലോകത്തൊക്കെ ഇങ്ങനെ കൈയില്ലാതെ നടക്കുന്ന കുറേ ആളുകളെ നമ്മളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? അല്ലെ, തല മുറിക്കാൻ പറഞ്ഞു, തലയില്ലാത്ത ശവശരീരങ്ങളാണോ അവിടെയൊക്കെ? അല്ല, അവിടെയൊക്കെ സുരക്ഷയുണ്ട്, സംരക്ഷിക്കപ്പെടും, ആളുകൾക്ക് അവിടെ പോയി ജോലി ചെയ്യുക. അപ്പം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ അവിടങ്ങളിൽ പോയി ജോലി ചെയ്യുന്ന ആളുകൾ മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാ സഹോദര സമുദായങ്ങളിൽപ്പെട്ട ആളുകളുമുണ്ട്. അവരുടെ പണവും അവരുടെ കുഞ്ഞുങ്ങളും അവരുടെ സുരക്ഷ, അവരുടെ എല്ലാം സുരക്ഷിതമാണ് അവിടെ എന്നത് ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഉണ്ട് എന്നതിൻ്റെ ഫലമായിട്ടാണ്. വിട്ടുവീഴ്ചയാണ് ഇസ്ലാമിലെ ഒരു പ്രധാനപ്പെട്ട സംഗതി. പല കാര്യങ്ങളിലും ഖുർആൻ എടുത്തെടുത്ത് പറയുന്നുണ്ട് വിട്ടുവീഴ്ച, വിട്ടുവീഴ്ച, വിട്ടുവീഴ്ച എന്ന്. വമൻ അഫാ വ അസ്ലഹ ഫഅജ്റുഹു അലല്ലാഹ്. ഏതൊരാൾ വിട്ടുവീഴ്ച ചെയ്യുകയും നന്നായി തീരുകയും ചെയ്താൽ അതിൻ്റെ ഫലം അള്ളാഹിൻ്റെ അടുത്താണ്. അതുപോലെ വഅൻ തഅഫു അഖ്റബു ലിത്തഖ്വ, നിങ്ങൾ മാപ്പ് ചെയ്യുക, അത് അള്ളാഹുവിലേക്ക് തഖ്വയിലേക്ക് ഏറ്റവും അടുത്തതാണ്. വൽ അഫീന അനിന്നാസ്, ജനങ്ങളോട് മാപ്പ് ചെയ്യുന്ന ആളുകൾ, അത് അള്ളാഹുവിന് ഇഷ്ടമാണ് അങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ഖുർആനിലുണ്ട്. അപ്പോൾ ഖുർആൻ ശാന്തതയാണ് ആഗ്രഹിക്കുന്നത്, എല്ലാവർക്കും സമാധാനമാണ് ആഗ്രഹിക്കുന്നത്, എല്ലാവർക്കും സുരക്ഷയാണ് ആഗ്രഹിക്കുന്നത്. അതിന് ഭംഗം വരുത്തുന്ന, സമൂഹത്തിൽ നാശമുണ്ടാക്കുന്ന, രാജ്യത്ത് അരക്ഷിതാവസ്ഥയുണ്ടാക്കുന്ന കുറ്റവാളികളെ നിയന്ത്രിക്കണം. അത് ഖുർആനിൽ പറഞ്ഞിട്ടുള്ള കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷയുണ്ട്. അതിന് ഹുദൂദ് എന്നാ പറയാം. ആ ഹുദൂദ് ഖുർആനിലും ഹദീസിലും വന്നത് വെച്ച് നോക്കിയാൽ ആകെ ഒരു 5-6 സംഗതികളേ ഉള്ളൂ ആ ശിക്ഷ നടപ്പിലാക്കുന്നത്. അതിപ്പോൾ ഈ കൊലപാതകം, വ്യഭിചാരം, മദ്യപാനം, അങ്ങനെ കുറഞ്ഞ കാര്യങ്ങളാണ്, മോഷണം അതിൽ പറഞ്ഞിട്ടുള്ളത്. ആ ഹുദൂദിൽ തന്നെയുള്ള ഒന്നാണ് ഖിസാസ്, കൊലയാളിക്ക് തുല്യമായ ശിക്ഷ നൽകുക എന്നത്. ബാക്കി ഉണ്ടാകുന്ന ഒരുപാട് കുറ്റങ്ങളില്ലേ, കുറ്റകൃത്യങ്ങൾ. ഇപ്പോൾ പോക്കറ്റ് അടിച്ചു, അതിനെന്താ ശിക്ഷ? ഒരാളെ അടിച്ചു, അതിനെന്താ ശിക്ഷ? അതിന് തഅസീർ എന്നാ പറയുക ഇസ്ലാമിക നിയമത്തിൽ. തഅസീർ എന്ന് പറഞ്ഞാൽ അതത് കാലത്തെ സർക്കാർ അല്ലെങ്കിൽ സർക്കാർ നിശ്ചയിച്ച കോടതി, ഖാളി, ജഡ്ജ്, അവർ ഇസ്ലാമിക നിയമം നോക്കി പഠിച്ച് പരിശോധിച്ച് വിധി പറയും. ചിലപ്പോൾ ഫൈനിടലാവാം, ചിലപ്പോൾ ജയിലിലിടലാവാം, ചിലപ്പോൾ നാടുകടത്തലാവാം, വേറെ പലതുമാവാം. അത് അതത് കാലത്ത് ഈ കുറ്റകൃത്യത്തിൻ്റെ വലുപ്പവും കാര്യവും സാഹചര്യവും ഒക്കെ നോക്കിയിട്ട് അതത് കാലത്തെ ഇസ്ലാമിക ജഡ്ജിമാർ, ഖാളിമാർ, ഇസ്ലാമിക ഭരണമുള്ള സ്ഥലത്ത് നടപ്പിലാക്കുന്നതാണ്. അത്രയൊക്കെ തന്നെ സംഗതികളുള്ളൂ. എന്നിട്ട് പറഞ്ഞ് ആകെപ്പാ അല്ല, എല്ലാ നിയമങ്ങളിലും എല്ലാ ഭരണ കൂടങ്ങളിലും എല്ലാ മതങ്ങളിലും കുറ്റവാളിയെ ശിക്ഷിക്കുക എന്നുള്ളതിൽ കൂടുതൽ സൂക്ഷ്മതയും കൂടുതൽ പരിശോധനയും കൂടുതൽ പഠനവും നടത്തി നടപ്പിലാക്കുന്ന വ്യക്തിയോടും സമൂഹത്തോടും നല്ല വിചാരത്തോടു കൂടി നടപ്പിലാക്കുന്നതാണ് ഇസ്ലാമിലെ ശിക്ഷകൾ. അപ്പം കുറ്റം ചെയ്ത ആളുകളെ ആ നിലക്ക് ശിക്ഷിക്കുകയും അതിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെട്ട ആളുകൾക്ക് പോലും മാപ്പ് നൽകുവാൻ അതിന് പ്രേരിപ്പിക്കുന്ന ആളുകളുണ്ട് മാപ്പ് നൽകുവാൻ. ഇപ്പോൾ സൗദി അറേബ്യയിലൊക്കെ ഉണ്ട് അത്തരം ചില പണ്ഡിതന്മാർ തന്നെ, അതായത് നിങ്ങൾ മാപ്പ് ചെയ്തേക്ക്, അതാണ് നല്ലത് എന്ന് പറഞ്ഞ് മറ്റേ ആളോട് പൂർണ്ണമായും അതിനുള്ള പശ്ചാത്താപം, പ്രായശ്ചിത്തം കാര്യങ്ങളൊക്കെ സ്വീകരിച്ച് പ്രേരിപ്പിക്കുന്ന ആളുകളുണ്ട്. ഇതാണ് ഇതിൻ്റെ അവസ്ഥ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയ്യിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് വീണ്ടും ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ, കൽപ്പനകൾ, ഖുർആനിലും സുന്നത്തിലുമുള്ള നിർദ്ദേശങ്ങൾ എല്ലാ രംഗങ്ങളിലും വ്യക്തി ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും മുഴുവൻ മനുഷ്യർക്കും നന്മ നൽകുന്ന ഉപകാരപ്പെടുന്ന കാര്യമാണ് എന്ന് നാം പഠിച്ച് മനസ്സിലാക്കി ഉൾക്കൊള്ളേണ്ട സംഗതിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ അള്ളാഹു തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ രോഗങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്നവരുടെ എല്ലാ പ്രയാസങ്ങളെയും